നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ പിന്നെ പരിണാമ സിദ്ധാന്തം പൊളിച്ചെഴുതുന്ന മറ്റേ രീതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമികമായിട്ട് ആദ്യം തന്നെ പരിണാമ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. കാരണം ദിനോസറുകൾ കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കുരങ്ങിൽ നിന്ന് മനുഷ്യരുണ്ടായി എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഈ മറ്റേ ഇസ്ലാം ഒരിക്കലും തന്നെ തയ്യാറല്ല. കാരണം അവിടെ മയിലുകൾ, അതുപോലെ കിളികൾ, അങ്ങനെയുള്ള ജീവികളൊന്നും അതിൽ തന്നെ ഉൾപ്പെടുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല ജീവികളും പലതായിട്ട് അള്ളാഹു സുബ്ഹാനഹു സൃഷ്ടിച്ചു എന്ന് ഈ ഖുർആനിൽ പറയുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ഒക്കാപ്പി എന്ന മൃഗത്തെ പരിചയപ്പെടുന്നു. അതിൻ്റെ കാലുകൾ പിന്നെ വരയൻ കുതിരയുടേതുപോലെയും ഉടലുകൾ പിന്നെ ജിറാഫിൻ്റെ പോലെയും അതിൻ്റെ മോന്ത കഴുതയുടേത് പോലെയുമാണ്. അപ്പോൾ എങ്ങനെ ഇത് വന്നു? അത് ഒരു ജീവിയിൽ നിന്നും പരിണമിച്ചുണ്ടായതാണെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ ഖുർആനിൽ പറയുന്നതല്ലേ ശരി. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് ഞാൻ ഇഷ്ടം പോലെ ഞാൻ എല്ലാത്തിനെയും ഉണ്ടാക്കി എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ ഈ വിഷയമെല്ലാം മറ്റേ യത്തീംഖാനകളിലോ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിലോ ഒന്നും തന്നെ പഠിപ്പിക്കുന്നത് നമ്മൾ കുരങ്ങിൽ നിന്നുണ്ടായി എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒക്കാപ്പി എന്ന മൃഗത്തെ നിങ്ങൾ പരിചയപ്പെടൂ. വീഡിയോ ഒന്നുകൂടി കാണുക. അതുപോലെ നല്ല വീഡിയോയ്ക്ക് വേണ്ടി കാത്തി.